ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ചില്ലേ ഒരു കുഞ്ഞ് കൺമുന്നിലൂടെ ഒലിച്ചു പോയി എന്നത്, അത് ആ ഒരു അനുഭവം ഇദ്ദേഹത്തിനാണ് ആ ഒരു ദുരനുഭവം ഉള്ളത്. അദ്ദേഹത്തിന്റെ സഹോദരി,
വാ, വാ, ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട്.
ചേട്ടന്റെ പേരെന്താണ്?
സൈഫുദ്ദീൻ. സൈഫുദ്ദീൻ.
ചേട്ടന്റെ സഹോദരിയുടെ കുഞ്ഞാണ്?
സഹോദരി കുട്ടി.
കുഞ്ഞാണ്.
കുഞ്ഞ്, 10 വയസ്സുള്ള കുഞ്ഞ്. പിന്നെ
പറയണോ? എവിടെ? chooralmala.
chooralmala, chooralmala ടൗണിൽ.
chooralmala.
പിന്നെ ഉപ്പയും ഉമ്മയും ഈ പെങ്ങളെ മോനും പോയി, മരണപ്പെട്ടു പോയി. ഞങ്ങൾ തൊട്ട മുകളിലെ ഷെഡിലാണ് താമസിക്കുന്നത്. അവിടെ കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറിയില്ല, ഞങ്ങൾ ഉറങ്ങിപ്പോയി. പിന്നെ പെണ്ണുങ്ങൾ പറഞ്ഞു, ഭാര്യ പറഞ്ഞ് നല്ലൊരു കാറ്റ് വരുന്നുണ്ട്, എന്താ അറിയില്ല നോക്കി പറഞ്ഞു. അത് കിടക്കുന്ന എണീച്ച് നോക്കുമ്പോഴത്തേനും മൊത്തം ഷീറ്റൊക്കെ പൊക്കി തെറിപ്പിച്ച് ചളി വെള്ളം കയറി, അടിച്ച് കയറി ഏകദേശം.
പോയി പോയി. അല്ല, വീടിനകത്ത് കയറി, വീടിനകത്ത്.
ആ വീടിനകത്ത് ചളി കയറി. ഞാൻ ചളിയിൽ നിന്നാണ് എണീച്ച് പിന്നെ പുറത്തേക്ക് വന്നത്. ഒരു മുണ്ട് മാത്രം ഉണ്ടായില്ല, ഫുള്ളും ദേഹം മൊത്തം ചളിയായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ പോയി, മൂന്നാം നിലയായിരുന്നു. മേലെ മുകളിൽ കയറിയിട്ട് താഴെ തറവാട് നോക്കിയപ്പോൾ തറവാടും അടുത്തുള്ള വീടുകളൊക്കെ മൊത്തം ഒലിച്ചു പോയിക്കുന്നു.
പൊളിഞ്ഞു.
ഗ്രൗണ്ട് ഗ്രൗണ്ട് പോലെ ആയിരിക്കുന്നു.
അപ്പം തന്നെ ഉണ്ടല്ലേ?
അപ്പം തന്നെ ഗ്രൗണ്ട് പോലെ മൊത്തം മട്ടം മട്ടം പോലെ ആയിരിക്കും.
അങ്ങനെ ആദ്യ പൊട്ടല്.
ആദ്യ പൊട്ടൽ. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ എൻ്റെ പെങ്ങൾ തൊട്ടടുത്തുണ്ടായിരുന്നു.
ഉം.
ഞാൻ മുകളിലായിരുന്നു. പെങ്ങളിങ്ങനെ വിളിക്കുന്നുണ്ട് പറയുന്നുണ്ട്. തൊട്ടടുത്തുള്ളവരൊക്കെ ടോർച്ച് എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട്.
ഉം.
അപ്പോൾ പെങ്ങൾ പിന്നീട് പറയുകയാണ് അനുഭവം, ഞാൻ ഓരോ ആൾക്കാർ വിളിക്കുന്നുണ്ട് രക്ഷിക്ക് രക്ഷിക്ക് പറഞ്ഞിട്ട് മൊബൈൽ അടിക്കുന്നതൊക്കെ പെങ്ങൾ കാണുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചളിന്ന്.
ഉം.
പക്ഷെ ആരും കാണുന്നില്ല.
ഓ. അത്ര ശബ്ദമാണ്, ഇരുട്ടുമാണ്.
ഇരുട്ട്, നല്ല ഇരുട്ടാണ്, മഴയല്ല, ഒച്ചയിട്ടാ കേൾക്കില്ല.
ഉം.
ഞാൻ അതിൻ്റെ മുകളിൽ നോക്കുന്നുണ്ട്, എന്തും ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ചെയ്യാൻ പറ്റുമോ ഒന്നും അടുക്കാൻ കഴിയുന്നില്ല.
ഉം. ഉം.
നല്ല വെള്ളവും ചളി ഇങ്ങനെ കയറി അടിച്ച് വരികയാണ്, മരവും. പിന്നെ പെങ്ങൾ തലയ്ക്ക് ചെറിയ ചതവുണ്ട്.
മുറിവുണ്ട്.
ആ ഒരു മൂന്നാല് സ്റ്റിച്ചുണ്ട്.
ഉം.
കിംസ് ഹോസ്പിറ്റലാണ്.
ഉം.
പിന്നെ പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ട്.
ഉം.
മരം വന്ന് അടിച്ച് പുറത്തൊക്കെ അടിച്ച് പിന്നെ കാലിലൊക്കെ ചെറിയ മുറിവും കാര്യമൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഈ കുഞ്ഞ് ഒഴുകി പോകുന്നത് അപ്പൊ ഇക്ക എന്താണ് രക്ഷപ്പെടുത്താൻ പെട്ടെന്ന് എന്താണ് ചെയ്യാൻ തോന്നിയത്,
പെങ്ങടെ കുഞ്ഞ്
എനിക്ക് ശ്രമിച്ച് എനിക്ക് ചാടണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ ശ്രമിച്ചത്?
പക്ഷേ എവിടെയാണ് എങ്ങനെയാണ് അതിൻ്റെ എവിടെ കിടപ്പെന്ന് അറിയില്ല. പിന്നെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ചാടിക്കഴിഞ്ഞാൽ മൊത്തം പോയി നമ്മളും ഒഴുകി പോകും എന്നുള്ള ഒന്ന് രക്ഷിക്കാൻ പറ്റണം, ഇല്ലേ പിന്നെ നമുക്ക് കാര്യം ഉണ്ടാവില്ലല്ലോ.
ഒഴുകും.
അപ്പോൾ രക്ഷിക്കാൻ പറ്റണം. അപ്പോൾ ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല, വെള്ളത്തിൻ്റെ ആളെ ഒന്നും കാണുന്നില്ല, ഇരുട്ടല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് എന്തൊക്കെയോ ഒരു വെപ്രാളത്തിലായിരുന്നു. പിന്നെ തൊട്ടടുത്ത് വീട്ടിൽ കയറി ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, കുറച്ച് ഒന്ന് നേരം വെളുത്തോട്ടെ, എന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ പറഞ്ഞു. അപ്പത്തേനും ടൗണിൽ ആൾ കൂടി ബഹളമായി. പിന്നെ ഉപ്പാൻ്റെ കട ഉണ്ടായിരുന്നു, ഒരു കുമ്പിടിക്കടയായിരുന്നു, തൊട്ടടുത്തൊരു കുമ്പിടിക്കടയായിരുന്നു. ആ കുമ്പിടിക്കടയൊക്കെ ചളി, അവിടെ ചളി കയറി, ചളിയൊക്കെ കയറിയിട്ട് പിന്നെ ഇരുന്നിരിക്കുന്നു. കുഴപ്പമൊന്നും വേറെ ചെറിയ പ്രോബ്ലം. പിന്നെ എൻ്റെ ഷെഡ് ഏകദേശം പകുതിയോളം ഷെഡിലാണ്.
വീട് വീട് പോയി.
സ്വന്തം ഇപ്പോൾ വീടൊക്കെ ഇതായിപ്പോയി, താഴത്തെ മൊത്തം പോയി. പിന്നെ അതിന് ശേഷം ഞാൻ നടന്നു പോയി. നടന്നു പോയപ്പോൾ നമ്മളൊരു സ്നേഹിതനുണ്ട് നീലിക്കാപ്പിൽ, മൂപ്പര് വന്ന് ജീപ്പിൽ കൂട്ടിപ്പോയി.
കയറ്റി.
ആ ജീപ്പിൽ കൂട്ടിപ്പോയി. പെങ്ങളെയും അല്ല പെങ്ങളല്ല എൻ്റെ ഭാര്യനെയും എൻ്റെ കൂട്ടുകാരെയും കയറ്റിപ്പോയി. അവിടെ പോയിട്ട് നമുക്ക് അഭയം തന്നു. അവിടെ
ഇപ്പം ഏത് ക്യാമ്പിലൊക്കെ ഉള്ളത്?
ഇപ്പം meppadi ഈ ഗവൺമെൻറ് സ്കൂള്.
ഇവിടുത്തെ ക്യാമ്പിൽ.
ആ meppadi.
തിരിച്ച് വീട്ടിലോട്ട് പോകണം.
ഇക്ക പിന്നെ ആ സ്ഥലത്തൊന്ന് പോയി നോക്കിയോ? പിന്നെ അവിടെ എന്താ പോയി നോക്കിയോ?
ആ പിന്നെ ഞാൻ പോയി നോക്കിയിരുന്നു. പിന്നെ നോക്കിയിരുന്നു, 2 ദിവസം കഴിഞ്ഞ് പോയി നോക്കിയിരുന്നു. പിന്നെ അവിടെ
അപ്പോ എല്ലാവരും കണ്ടു കിട്ടിയോ?
എന്തെങ്കിലും ഉണ്ടോ വീട്ടിലെന്തെങ്കിലും ഉണ്ടോ?
എല്ലാവരും കിട്ടിയോ?
ഇല്ല, എല്ലാവരും നമ്മളെ തൊട്ട അയൽവാസി ഒരു ഉമ്മ ഉണ്ട്, ആ ഉമ്മനെ കിട്ടിയിട്ടില്ല. പിന്നെ അതിന് അപ്പുറത്ത് തൊട്ട അയൽവാസി ഉണ്ട്, ആ ഉമ്മനെയും കിട്ടിയിട്ടില്ല. മോളെ കിട്ടി. ഇപ്പം ചെറിയ മോളെ 2 ദിവസം നിലമ്പൂർ അവിടെ വെച്ചാൽ കിട്ടിയെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ തൊട്ട അയൽവാസി സ്നേഹിതൻ്റെ കാലും കൈയൊക്കെ, ഉബൈദ് പറഞ്ഞിട്ടൊരു സ്നേഹിതൻ്റെ കാലും കൈയൊക്കെ ഞങ്ങളൊക്കെയാണ് ഒന്നിച്ച് മറ്റേ നമ്മൾ ഒരു സ്നേഹിതൻ കൊണ്ടാക്കി വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് മൊത്തം ദേഹത്ത് മൊത്തം ചളി, ആളെ തിരിച്ചറിയില്ല.
ഓടി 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 ഓടി.
അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തന്ന് കഴുകി തന്ന് ഡ്രസ്സൊക്കെ മാറ്റി കട്ടൻ ചായയൊക്കെ തന്നിട്ട് അവർ സമാധാനപ്പെടുത്തിയിട്ട് നമുക്ക് രാവിലെ എന്തെങ്കിലും തീരുമാനം ചെയ്യുക, അപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, ആരെയും അടുപ്പിക്കില്ല, ഉള്ള അപായം നമ്മൾ നിലനിർത്തുക എന്നാണ് പറഞ്ഞത്.
വീട്, ആ വീട്ടിൽ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല.
ഇനി ജീവിക്കാൻ അവിടെ ഉമ്മ ഇപ്പം ഇല്ലാത്ത നമ്മളെ വീട്ടിൽ പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ഇനി അവിടെ പോയിട്ട് കാര്യമല്ല, ഇവിടെ അവിടെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിൽക്കാന്നുള്ള പരിപാടിയിലാണ്.
അല്ല ഇക്ക ഇനിയിപ്പോ ആ ഒരു പ്രദേശത്ത് തിരികെ പോവാന്ന് പറയുന്നത് ഇല്ലല്ലേ? അതൊരു താല്പര്യം
താല്പര്യം കാണുന്നില്ല, എനിക്കതിനൊരു താല്പര്യമില്ല. കാരണം ഉമ്മയില്ല, നമ്മൾ എപ്പോഴും ഓർമ്മ നിലനിർത്തി പോകും.
ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോകാൻ ഒരു പ്രയാസമാണ്. അതിങ്ങനെ മനസ്സിലിങ്ങനെ നമുക്ക് ഉപ്പ വികലാംഗനാണ്, എൻ്റെ ഉപ്പ വികലാംഗനാണ്, ഉമ്മ ഒരു ആസ്മയൊക്കെ ആയിട്ട് വയ്യാത്ത ആളാണ്.
വയ്യാത്ത വയ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അവരിങ്ങനെ ഒരു പീടിക, കുമ്പിട്ടി പീടിയാണ്. അപ്പോൾ ഉപ്പ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആ എപ്പോഴും മനസ്സിലിങ്ങനെ കാണുക, വടിയും കുത്തി പോണ ആ സീനൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഓർമ്മയിൽ വരികയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇപ്പം ഞാൻ chooralmala പോയപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മൂത്തച്ഛനുണ്ട്, മൂപ്പര് പറഞ്ഞു നമ്മൾ പോയി നോക്കാം, എന്താ ചെയ്യുന്നത്, നമുക്ക് കിട്ടുന്ന സ്ഥലം പോയി നോക്കാം. ഞാൻ ഇല്ലയെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് പോകാൻ തോന്നുന്നില്ല.
പോയി.
പിന്നെ മൂപ്പര് നിർബന്ധപ്രകാരം ഞാൻ പോയി അവിടെ ചുറ്റി കറങ്ങി വന്നു. പിന്നെ എൻ്റെ ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു, സ്കൂട്ടി, അത് എടുത്ത് വന്ന് നമ്മളെ പിന്നെ മൂത്തച്ഛനുണ്ട് meppadi, അവിടെയാണ് ഇപ്പോൾ രാത്രി തങ്ങുന്ന അവിടെയാണ്. പെങ്ങൾ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ രാവിലെ പോവും ആ വിംസിൽ.
വിംസിൽ
അത് പോയി കഴിഞ്ഞിട്ട്
നിങ്ങൾക്കിപ്പോ എങ്ങനെ പരിക്ക് അത്ര കുഴപ്പമുള്ളതല്ലോ അല്ലേ?
അല്ല ഏകദേശം ഇപ്പോൾ മാറി വരുന്നുണ്ട്. കാലിൽ ചെറിയൊരു നീരുണ്ട്, അത് കുറച്ച് മാറാൻ കുറച്ച് താമസം പിടിക്കും പറഞ്ഞ്.
ഇപ്പൊ ഇക്കായും പെങ്ങളും മാത്രമാണ് കുടുംബത്തിൽ ബാക്കി.
ആ ഇക്കായും പെങ്ങായും എൻ്റെ വൈഫും കുട്ടികളും
ഉണ്ട്, കുഴപ്പമുണ്ട്.
ഒരു ക്യാമ്പിലാണ്.
ഞങ്ങൾ അത് ക്യാമ്പിലാണ്.
ഒരു ക്യാമ്പിലാണ്.
പിന്നെ ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് ക്യാമ്പിൽ പോവും. അവിടെ പേര് രജിസ്റ്റർ ചെയ്തേക്കണ്.
തന്നെ നല്ലൊരു.
ഇക്ക പറയുന്നുണ്ട് ഇവിടെ വാപ്പായുമായി ഇല്ലാത്ത വീട്ടിൽ എങ്ങനെ പോകുന്നു. അത് ഈ കട മാത്രം അനുഭവമല്ല, ഒരുപാട് ഒരുപാട് നമ്മൾ ഈ ക്യാമ്പുകൾ പോകുമ്പോഴേക്കും ഒരുപാട് പേർ ഇങ്ങനെ നിർനിമേഷരായി ദൂരേക്ക് കണ്ടു നട്ടിരിക്കുന്നത് കാണാറുണ്ട്. ജസ്റ്റ് തോളത്തുനിന്ന് കൈവിട്ടാൽ പൊട്ടിക്കരയും. അമ്മാതിരി വേദന, വല്ലാത്ത വേദനയാണ് ഇത്, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാണ്, അനുഭവമാണ്.